Paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായ കപ്പ വെച്ചിട്ടുള്ളൊരു ഒഴിച്ചു കറിയാണ് ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. വളരെ ടേസ്റ്റാണ്. എന്നാൽ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യമായി ഒരു കപ്പ് കപ്പ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചത് ഒരു കപ്പയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് ചെറുതായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. അതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിലൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ആ എടുത്ത കപ്പിൽ തന്നെ ഒരു 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുക്കർ അടച്ച് ഒരു 3 വിസിൽ കേൾക്കുന്നവരെ വേവിക്കണം. പിന്നെ ആ ബൗളിൽ തന്നെ ഒരു ബൗള് തേങ്ങ തിരുമിയത്, ഒരു അര സ്പൂൺ ജീരകം, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 3-4 ഒക്കെ മതി. ഇതെല്ലാം നല്ല പഴുത്ത പച്ചമുളകാണ്, ഒരു 4 എടുത്തിട്ടുണ്ട്. ഇതെല്ലാം മിക്സിയിലെ ജാറിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിലെ വിസിലെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇതിനെ വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കണം. ഒരുപാട് അങ്ങ് ഉടയേണ്ട ആവശ്യമില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കുന്നത് നല്ലതായിരിക്കും. ആ പരുവത്തിന് ഉടച്ചാൽ മതി. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് മുഴുവനും ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി ലൂസ് ചാറാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിക്കാം. ഇച്ചിരി കുറിയ ചാറാണെങ്കിൽ ഞാനിപ്പോൾ ഇതിലൊരു 1.5 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പുണ്ടെങ്കിൽ ഉപ്പും നോക്കിയിട്ട് കുറച്ച് കരിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇതുപോലെ ഒന്ന് പതഞ്ഞ് വരണം. ഇതുപോലെ പതഞ്ഞ് വരുമ്പോൾ നമുക്കത് വാങ്ങി വയ്ക്കാം. പിന്നെ ഒരു ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കടുക് താളിക്കുവാണ്. അതിൽ കടുക് താളിച്ച കൂട്ടത്തിൽ കുറച്ച് തേങ്ങ കൂടിയിട്ട് മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. അത് ഈ കറിയിലോട്ട് ഒഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങളാരും എൻ്റെ ചാനൽ ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. Thank you for watching.